സ്വാമിയുടെ ഗ്രന്ഥങ്ങൾ ഇപ്പം കഴിഞ്ഞ ഒരു 10 വർഷത്തിനിപ്പുറം നടക്കുന്ന കേരളത്തിലെ പല കാര്യങ്ങൾക്കും മറുപടി പറയാനാവുന്ന കാര്യങ്ങളുള്ള ഗ്രന്ഥങ്ങളാണ്. ഒന്ന് ശബരിമലയുടെ പ്രവേശനം, സ്ത്രീ മറ്റേ വനിതാ മതിൽ, ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാർക്സിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെയാണ് സ്വാമി ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയോട് നമുക്ക് താരതമ്യപ്പെടുത്താവുന്ന ഒരു പുസ്തകമാണ് വേദാധികാര നിരൂപണം.
ഇപ്പം നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴേ നോളജാണ് വെൽത്ത് എന്ന് പറയുമ്പോൾ സക്കർബർഗ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി അവൻ്റെ നോളജ് കൊണ്ടാണ് ഫേസ്ബുക്ക് സ്ഥാപിച്ചത്. അവൻ ശതകോടീശ്വരനായിട്ട് മാറി. അതുപോലെ തന്നെ സ്റ്റീവ് ജോബ്സ് വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയ ആളാണ്. ആപ്പിൾ എന്ന് പറയുന്ന പിന്നെ ശതകോടികളെ ആർജിക്കുന്ന ഒരു കമ്പനിയുടെ പിന്നിലുള്ള ആശയം അദ്ദേഹത്തിൻ്റെതാണ്. പൗരാണിക കാലം മുതൽ നമുക്ക് കൃത്യമായി സ്ത്രീക്ക് ഇന്ത്യയിൽ വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. ഗാർഗിയും മൈത്രിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. രാജസദസ്സുകളിൽ പോയി തർക്കിക്കുന്ന പണ്ഡിതകളായിരുന്നു. പഠിക്കാതെ പണ്ഡിതയാകാൻ പറ്റില്ല.
സ്വാമി ഇതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വിദേശികളുടെ വരവോടുകൂടെയാണ് ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്ഥാനം അധപ്പതിക്കാൻ തുടങ്ങി. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. വെസ്റ്റേൺ കൺട്രീസിലും ഒരു കാലത്ത് സ്ത്രീകൾക്ക്, ഭാരതത്തിലെ സ്ത്രീകൾക്കുണ്ടായിരുന്ന ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സ്വാമിയുടെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന പുസ്തകം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ധന്യമായ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചും അവഗാഹമായ പഠനം നടത്തിയിട്ടുള്ള ബഹുഭാഷാ പണ്ഡിതനായ ആർ രാമൻ നായർ സാറ് ആണെന്ന് നമ്മളോടൊപ്പം ഉള്ളത്. വളരെ ആഴത്തിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികളെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളെ, ചട്ടമ്പി സ്വാമികളുടെ കൃതികളെ ആധുനിക ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ വിശകലനം ചെയ്തുകൊണ്ടാണ് ആദരണീയനായ രാമൻ നായർ സാർ നമ്മളോട് സംസാരിക്കുന്നത്. ബഹുമാന്യനായ രാമൻ നായർ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അങ്ങ് വള്ളികുന്നത്ത് ഇപ്പോഴേ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട വിദ്യാധിരാജ ഇൻ്റർനാഷണലുമായി സമസ്ത നായർ സമാജവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു മണ്ഡലമാണ് ഇവിടെ എല്ലാം. കാരണം ആറമ്പിൽ വീട് ഇവിടെ അടുത്താണ്. ചട്ടമ്പി സ്വാമികളുടെ അവസാനം സമാധിയായ പന്മന ആശ്രമം ഇവിടെ വളരെ അടുത്താണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രദേശത്തെ ആളുകൾക്ക് പറയാനുണ്ട്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കണ്ടിട്ടുള്ള ആളുകളുടെ പിൻതലമുറ, ഒരുപക്ഷെ ചട്ടമ്പി സ്വാമികളെ നേരിട്ട് കണ്ടിട്ടുള്ള ആളുകൾ തന്നെ അങ്ങ് കണ്ടു കാണും. ഒപ്പം ചട്ടമ്പി സ്വാമികളുടെ കൃതികളെക്കുറിച്ച് വളരെ ആഴത്തിൽ ഗവേഷണം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഗവേഷകൻ കൂടിയാണ് അങ്ങ്.
അങ്ങയുടെ അഭിപ്രായത്തിൽ ആധുനിക ജീവിതത്തെ, നമ്മുടെ സമകാലിക ജീവിതത്തെ, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്തു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു. അപ്പം എന്ത് ഇൻഫർമേഷനും നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടത്തക്ക വിധത്തിൽ ആധുനിക ജീവിതം മാറിയിരിക്കുന്നു, ശാസ്ത്ര സാങ്കേതിക വിദ്യ മാറിയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിലെ സജീവമായി ജീവിച്ചിരുന്ന ചട്ടമ്പിസ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ കാലിക പ്രസക്തി എന്താണ്?
പ്രധാനമായിട്ടും കേരളീയ നവോത്ഥാനത്തിനെ സ്വാധീനിച്ച ആശയങ്ങൾ ചട്ടമ്പിസ്വാമിയുടെ കൃതികളിൽ നിന്നുമാണ് വരുന്നത്. മാത്രമല്ല, നവോത്ഥാന നായകന്മാരെ രൂപപ്പെടുത്തിയതും സ്വാമിയുടെ ഈ ഗ്രന്ഥങ്ങളിലുള്ള ആശയങ്ങളാണ്. സ്വാമിയുടെ ഗ്രന്ഥങ്ങൾ ഇപ്പം കഴിഞ്ഞ ഒരു 10 വർഷത്തിനിപ്പുറം നടക്കുന്ന കേരളത്തിലെ പല കാര്യങ്ങൾക്കും മറുപടി പറയാനാവുന്ന കാര്യങ്ങളുള്ള ഗ്രന്ഥങ്ങളാണ്. ഒന്ന് ശബരിമലയുടെ പ്രവേശനം, സ്ത്രീ മറ്റേ വനിതാ മതിൽ, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സൈഡ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളടങ്ങിയ ഈ പുസ്തകങ്ങളാണ്. പക്ഷേ ഈ 100 വർഷങ്ങളായി സ്വാമിയുടെ ഒരു പുസ്തകവും ഇൻ പ്രിൻ്റ് ലഭ്യമല്ലാതിരുന്നു. അപ്പോൾ ഇപ്പോൾ വിദ്യാധിരാജ ഇൻ്റർനാഷണലും ചട്ടമ്പി സ്വാമി ആർക്കൈവും കൂടെ ചേർന്ന് ചട്ടമ്പി സ്വാമിയുടെ മിക്ക കൃതികളും, ഏകദേശം 15ഓളം അദ്ദേഹത്തിൻ്റെ കൃതികളും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും എല്ലാം ഇവിടുന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിദ്യാധിരാജ ഇൻ്റർനാഷണൽ ആദ്യമായിട്ട് സ്വാമിയുടെ 5 കൃതികളുടെ ട്രാൻസ്ലേഷൻസും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സ്വാമികളുടെ കൃതികൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ, ഒന്ന് ഇന്നും ഒരു ഗവേഷണ വിഷയമാകാൻ ഉള്ള പുസ്തകങ്ങളാണ് സ്വാമിക്കുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ ഈ ഇന്ന് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള സബൾട്ടേൺ സ്റ്റഡീസ് എന്ന് പറയുന്ന വിഷയം, അതുപോലെ ആദ്യമായിട്ട് multi disciplinary and inter disciplinary studies നടന്നിട്ടുള്ളത്, ഇതെല്ലാം സ്വാമി 1890-ൽ നടത്തിയ പഠനങ്ങൾക്കുള്ള സ്വഭാവമാണ്. ഈ സബൾട്ടേൺ സ്റ്റഡീസ് എന്നുള്ള വേർഡ് തന്നെ കോയിൻ ചെയ്യുന്നത് ഇപ്പോൾ ഒരു 10-20 വർഷം 30 വർഷത്തിന് മുമ്പ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും സ്വാമിയുടെ കൃതികളെ നമ്മൾ സബൾട്ടേൺ സ്റ്റഡീസിൻ്റെ വിഭാഗത്തിൽപ്പെടുത്താൻ പറ്റുന്നതാണ്. മാത്രമല്ല, ദളിത് ലിറ്ററേച്ചർ, അതൊക്കെ ഈ അടുത്ത കാലത്ത് കോയിൻ ചെയ്ത വാക്കുകളും ഉണ്ടായ സാഹിത്യശാഖകളുമാണ്. സ്വാമിയുടെ ഏത് കൃതികൾ എടുത്ത് നോക്കിയാലും, ഇപ്പോൾ വേദാധികാര നിരൂപണം എടുത്താലും സ്ത്രീപുരുഷ സമത്വം എടുത്താലും അതുപോലെ മറ്റ് പ്രാചീന മലയാളം എടുത്തു കഴിഞ്ഞാലും ഒരു ദളിതിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരാളിൻ്റെ വശത്ത് നിന്നുകൊണ്ടാണ് സ്വാമി ചരിത്രത്തെയും സമൂഹത്തെയും ഒക്കെ കാണുന്നത്. അപ്പം ഇന്നത്തെ ഈ ദളിത് സാഹിത്യം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ സബൾട്ടേൺ സ്റ്റഡീസ് എന്ന് പറയുന്നതോ ഒന്നും അടുത്ത് വരുന്ന കാര്യങ്ങളല്ല. മാത്രമല്ല, നമ്മൾ വേദാധികാര നിരൂപണത്തിൻ്റെ ഒരു റിലവൻസ് നമ്മളിപ്പോൾ ഇതുവരെ വിചാരിച്ചിരിക്കുന്നത്, സാധാരണ വിചാരിക്കുന്നത് വേദം പഠിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ വേദാധികാര നിരൂപണത്തിൽ പറയുന്നത് എന്നാണ് പൊതുവേ ഉള്ള ധാരണ. അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ആദ്യകാലത്ത് വിചാരിച്ചിരുന്നത്. പക്ഷേ വേദാധികാര നിരൂപണം എടുത്തു കഴിഞ്ഞാൽ വേദാധികാര നിരൂപണത്തിൻ്റെ പ്രസക്തി ഈ മതപഠനത്തെക്കാളും അല്ലെങ്കിൽ പൗരോഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കാളും വ്യത്യസ്തമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാർക്സിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെയാണ് സ്വാമി ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയോട് നമുക്ക് താരതമ്യപ്പെടുത്താവുന്ന ഒരു പുസ്തകമാണ് വേദാധികാര നിരൂപണം. ഈ വേദാധികാര നിരൂപണം വേദം പഠിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ അത് മതപുസ്തകങ്ങളെയോ നമ്മുടെ വേദങ്ങൾ എന്ന് മാത്രമുള്ള ഒരു അർത്ഥമല്ല അവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് അറിവിന് കൊടുത്ത ഒരു തടസ്സം, അറിവ് ആർജിക്കാൻ സാധാരണക്കാരന് കൊടുത്തിരുന്ന ഒരു തടസ്സമാണ് വേദം പഠിക്കരുതെന്ന് പറയുന്നത്. കാരണം അന്ന് മനുഷ്യൻ ആർജിച്ച എല്ലാ അറിവുകളും വേദങ്ങളായിട്ടാണ് ക്രോഡീകരിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ കെമിസ്ട്രി ആയാലും കൊള്ളാം, വാസ്തുശാസ്ത്രമായാലും കൊള്ളാം, വൈദ്യമായാലും കൊള്ളാം, എല്ലാം വേദങ്ങളാണ്. അപ്പോൾ വേദം പഠിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു മൈനോറിറ്റിക്ക് ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് അറിവ് ആർജിക്കാൻ അഡ്വാൻസ്ഡ് ലേണിംഗ് പോസിബിൾ അല്ല എന്നുള്ളൊരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് തന്നെ അറിവ് ആർജിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവന് ഭൗതിക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സമ്പത്ത് ആർജിക്കാൻ ഉള്ള ഒരു കഴിവിനെയും അവിടെ തടസ്സപ്പെടുത്താം. മാത്രമല്ല അത് പൊളിറ്റിക്കൽ പവർ ആർജിക്കാൻ വരെ തടസ്സമായി വരുമല്ലോ അറിവ് ആർജിക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെ ആ അറിവ് സുതാര്യമായിരിക്കണമെന്നും എല്ലാവർക്കും ആക്സസിബിൾ ആയിരിക്കണമെന്നുമാണ് സ്വാമി പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മാർക്സിൻ്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ വന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്ന ഒരു കാലത്ത് ജ്ഞാനത്തിനെ ഒരു സമ്പത്തായിട്ട് കണക്കാക്കിയിട്ടില്ല. അപ്പം ഭൗതിക സമ്പത്തുകൾ മാത്രമാണ് മാർക്സ് സമ്പത്തായി കാണുന്നതും എല്ലാവർക്കും തുല്യമായി വീതിച്ചു കൊടുക്കണമെന്ന് പറയുന്നതും. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപിറ്റൽ അല്ലെങ്കിൽ വെൽത്ത് എന്ന് പറയുന്നത് നോളജാണ്. ഇന്നത് അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാമി ആ വേദാധികാര നിരൂപണത്തിൽ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വരുന്ന സമയത്തുള്ള വേദാധികാര നിരൂപണത്തിൽ സ്വാമി പറഞ്ഞിരിക്കുന്നത് ഇതേ കാര്യമാണ്. അതായത് നോളജിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വാമിയുടെ ഇപ്പം മറ്റു ഏത് കൃതികൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം പ്രാചീന മലയാളവും ദക്ഷിണേന്ത്യ പഠനങ്ങൾ എന്ന ഒരു ടൈറ്റിലിൻ്റെ കീഴിൽ സ്വാമിയുടെ ചരിത്ര പഠനങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ചരിത്ര പഠനങ്ങൾ ഇന്ന് വരെ വന്നിട്ടുള്ള ചരിത്ര പുസ്തകങ്ങൾ കേരളത്തിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ശങ്കുണ്ണി മേനോനും KP പത്മനാഭൻ്റെയും ഒക്കെ മേനോൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ വിവരിക്കുന്നത് രാജവംശങ്ങളുടെ ചരിത്രം, അവരുടെ വംശാവലി, അവർ നടത്തിയ കോൺട്രിബ്യൂഷൻസ്, അവരുടെ റിഫോംസ് ആണ്. ഇതാണ് വേദാധികാര നിരൂപണം. 100 വർഷം കൊണ്ട് കിട്ടാനില്ലാതിരുന്ന ഒരു പുസ്തകമാണ് വിദ്യാധിരാജ ഇന്റർനാഷണൽ ചട്ടമ്പിസ്വാമി ആർക്കയും കൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല അടുത്ത കാലത്തായിട്ട് വേദാധികാര നിരൂപണത്തിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഇവിടെ വിദ്യാധിരാജ ഇന്റർനാഷണൽ ഇവിടുന്ന് പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
അപ്പോൾ സാറേ, എനിക്കൊരു സംശയമുള്ളത്, സാർ പറഞ്ഞ വളരെ യുണീക്കായിട്ടുള്ളൊരു പോയിൻ്റാണ്. കാൾ മാർക്സിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ചട്ടമ്പിസ്വാമി നോളജിനെ തന്നെ വെൽത്തായിട്ട് കാണുകയാണ്. മറ്റേ മനുഷ്യാധ്വാനം, മിച്ചമൂല്യ സിദ്ധാന്തം അതൊക്കെ വളരെ ഡിഫറൻ്റാണ്. അപ്പം അദ്ദേഹം ഒരു മെറ്റീരിയൽ റിസോഴ്സസിനെ കുറിച്ച് മാത്രമേ മാർക്സ് വിഭാവന ചെയ്യുന്നുള്ളൂ. അത് ആർജിക്കാനുള്ള മനുഷ്യൻ്റെ അധ്വാനത്തെക്കുറിച്ചും അധ്വാനം കൂടെ അതിൻ്റെ കൂടെ ചേരുന്നതിനെക്കുറിച്ചും അതൊക്കെ തൊഴിലാളിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റാണ്. അതാണല്ലോ മാർക്സിസത്തിൻ്റെ ഒരു പ്രത്യേകത.
തൊഴിലാളി വർഗ സർവാധിപത്യത്തിലൊക്കെ എത്തിച്ചേരുന്നതൊക്കെ വളരെ ഡിഫറെൻറ്റ് ലെവലിലാണ്. ഇപ്പം നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴേ നോളജാണ് വെൽത്ത് എന്ന് പറയുമ്പോൾ സക്കർബർഗ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി അവൻ്റെ നോളജ് കൊണ്ടാണ് ഫേസ്ബുക്ക് സ്ഥാപിച്ചത്. അവൻ ശതകോടീശ്വരനായിട്ട് മാറി. അതുപോലെ തന്നെ സ്റ്റീവ് ജോബ്സ് വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയ ആളാണ്. ആപ്പിൾ എന്ന് പറയുന്ന പിന്നെ ശതകോടികളെ ആർജിക്കുന്ന ഒരു കമ്പനിയുടെ പിന്നിലുള്ള ആശയം അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇലോൺ മാസ്ക് ഫോർഡും ഒക്കെ അമേരിക്കയിലുണ്ടായിരുന്ന സമയത്ത് ഫോർഡിൻ്റെ വിജ്ഞാനമായിരുന്നില്ല ഫോർഡിൻ്റെ കൈമുതൽ എന്ന് പറയുന്നത്. അത് മുടക്കാനുള്ള ധനമായിരുന്നു. അങ്ങനെയാണല്ലോ ഫോർഡ് കമ്പനിയൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോഴേ വിജ്ഞാനമാണ് ഇപ്പം സ്റ്റാർട്ടപ്പ് കമ്പനികൾ വരുന്നു പുതിയ ഗവൺമെൻറ് സമയത്തേക്ക്, അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വിജ്ഞാനം വെൽത്തായിട്ട് മാറുന്ന ഒരു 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 കാലത്തെക്കുറിച്ച് ദീർഘവീക്ഷണം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഋഷിവര്യനാണ് ചട്ടമ്പി സ്വാമികൾ. അപ്പം കാൾ മാർക്സിനൊന്നും കാണാൻ കഴിയാത്ത വിധത്തിൽ ലോകത്തെ നോളജിനെ വെൽത്താക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് വേദാധികാര നിരൂപണം എന്നാണ് അങ്ങ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ വേദാധികാര നിരൂപണത്തിലെ നോളജ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ നോളജും, ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് ഓഫ് നോളജ് എല്ലാം വേദങ്ങളിലാണ് അടങ്ങിയിരുന്നത്. ആയുർവേദം വേദമാണ്, പിന്നെ അതുപോലെ തന്നെ എല്ലാം വേദമാണ്. അപ്പോൾ ഇവിടെ വേദങ്ങൾ പഠിക്കുന്ന നിരോധിച്ചു എന്ന് പറഞ്ഞാൽ അറിവ് നിരോധിച്ചു എന്ന്, അല്ലാതെ ഏതെങ്കിലും ഒരു മതപുസ്തകം പഠിക്കുന്ന നിരോധിച്ചു എന്നുള്ളതല്ല. അപ്പോൾ അറിവ് കിട്ടുന്നത് ഒരു ന്യൂനപക്ഷത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷത്തിന് അറിവാർജിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്തത്. അതിനെതിരെയുള്ള ഒരു വിപ്ലവത്തിൻ്റെ ആഹ്വാനമാണ് വേദാധികാര നിരൂപണം. പക്ഷേ നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ, ഗവേഷകന്മാർ, അവർക്കാർക്കും വേദാധികാര നിരൂപണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അങ്ങ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം വേദാധികാര നിരൂപണമാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണ്.
രണ്ടാമത് ഏത് പുസ്തകത്തെക്കുറിച്ച്, രണ്ടാമത്തെ അങ്ങ് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ പുസ്തകം എന്ന് പറഞ്ഞിട്ട്?
വേദാധികാര നിരൂപണം കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെടുന്നത് ചരിത്ര പുസ്തക, സ്വാമിയുടെ ചരിത്ര പുസ്തകങ്ങളാണ്. അത് ഒരു പുസ്തകം എന്ന് പറയാൻ പറ്റത്തില്ല. പ്രാചീന മലയാളം എന്ന് പറയുന്ന ഒരു ചരിത്ര പുസ്തകം 6 ഭാഗങ്ങളായി അദ്ദേഹം പ്ലാൻ ചെയ്തതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഒരു 100 വർഷത്തിന് മുമ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളൂ. ഇപ്പം ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൻ്റെ ഫലമായി ഞങ്ങൾ രണ്ടാം ഭാഗം കണ്ടെടുക്കുകയും അത് എഴുതി 125 വർഷത്തിന് ശേഷം നമ്മൾ രണ്ടാം ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് മറ്റേ പ്രാചീന മലയാളത്തിൻ്റെ. പിന്നെ മാത്രമല്ല, ഇപ്പോൾ സുരേഷ് മാധവ് എന്ന് പറയുന്ന ഒരു ഗവേഷകൻ സ്വാമിയുടെ ഒരുപാട് ചരിത്ര ലേഖനങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. ഇതെല്ലാം കൂടെ ദക്ഷിണേന്ത്യ ചരിത്ര പഠനങ്ങളെന്നും പറഞ്ഞ ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടായി. അപ്പം ഈ പുസ്തകങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രം എന്ന് പറയുന്നത് നമ്മുടെ ശങ്കുണ്ണി മേനോനായാലും KP പത്മനാഭ മേനോനായാലും മറ്റ് നമ്മുടെ ചരിത്രകാരന്മാരായാലും അവർ രാജാക്കന്മാരുടെ കഥകൾ അല്ലെങ്കിൽ അവരുടെ വംശാവലി, അവരുടെ പരിഷ്കാരങ്ങൾ, ഇത് മാത്രമാണ് അവർ ചരിത്രമായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ സ്വാമിയുടെ ഈ പ്രാചീന മലയാളത്തിലും മറ്റ് ദക്ഷിണേന്ത്യ പഠനങ്ങളിലുമാണ് ആദ്യമായിട്ട് സാധാരണക്കാരൻ ചരിത്രത്തിൻ്റെ ഭാഗമായി വരുന്നത്. ജനങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമായി വരുന്ന ആദ്യത്തെ ചരിത്ര പുസ്തകങ്ങളെന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമിയുടെ പുസ്തകങ്ങളാണ്. മാത്രമല്ല, ഹൃദയകുമാരി ടീച്ചർ ഒരിക്കൽ പറയുകയുണ്ടായി, അതായത് റിസർച്ച് മെത്തഡോളജി ആദ്യമായിട്ട് കേരള ചരിത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ചട്ടമ്പി സ്വാമികളാണ് എന്ന് ഹൃദയകുമാരി ടീച്ചർ ഒരിക്കൽ പറയുകയുണ്ടായി. അത് വളരെ ശരിയാണ്. കാരണം സ്വാമി ചെയ്തിട്ടുള്ള ഓരോ പുസ്തകങ്ങളിലും ആദ്യം സ്വാമി പറയാൻ പോണ കാര്യങ്ങൾക്ക് എതിരായിട്ട് ഇന്ന് വരെ ഉണ്ടായിരുന്ന ആർഗ്യുമെൻറ്റ്സ് എല്ലാം അങ്ങ് നിരത്തുക ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ആർഗ്യുമെൻറ്റ്സിനെ ഓരോന്നോരോന്നായിട്ട് ഓതൻറ്റിക് സോഴ്സ് കൃത്യമായിട്ട് സൈറ്റ് ചെയ്തിട്ട് ഖണ്ഡിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു രീതി സ്വാമി കഴിഞ്ഞ് എത്രയോ കാലത്തിന് ശേഷമാണ് നമ്മളിവിടെ ഗവേഷണ രംഗത്തൊക്കെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നും അത് അതുപോലെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ സാർ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അത് വളരെ ഡിഫറൻ്റായ ഒരു മേഖലയാണ്. ചരിത്രത്തിൻ്റെ മേഖലയിലേക്കാണ് ചട്ടമ്പി സ്വാമികൾ കൈവച്ചത്. അതിൽ പ്രാചീന മലയാളം എന്ന് പറയുമ്പോൾ മലയാള ഭാഷയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരത്തിൻ്റെ ചരിത്രമാണ്, ഒരു ജനതയുടെ ചരിത്രമാണ്, ഒരു ജീവിത രീതിയുടെ ചരിത്രമാണ്. അപ്പോൾ ആ ചരിത്രമാണ് ചട്ടമ്പി സ്വാമികൾ ആ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യുന്നത്, ഈ പ്രാചീന മലയാളത്തിലൂടെ. അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞ മറ്റേ ഒരു പുസ്തകം
ദക്ഷിണേന്ത്യാ പഠനങ്ങൾ.
ദക്ഷിണേന്ത്യ പഠനം. അപ്പോൾ ദക്ഷിണേന്ത്യ പഠനത്തിൽ അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എൻ്റെ ഒരു ഇൻഫർമേഷൻ വെച്ച് പറയുകയാണ്, ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിലെ അങ്ങ് സൂചിപ്പിച്ച പോലെ രാജാക്കന്മാരുടെ വംശാവലി, രാജാക്കന്മാരുടെ ദയാവായ്പകൾ, ഇതൊക്കെയാണല്ലോ നമ്മൾ പിന്നെ ഇപ്പോൾ ചരിത്ര പുസ്തകങ്ങളിൽ വരുന്നത്. ആധുനിക ചരിത്ര പുസ്തകത്തിൽ എന്താ വരുന്നത്? രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ചരിത്രകാരന്മാരുടെ ആരാധ്യ പുരുഷന്മാരും അവരുടെ അന്നദാതാക്കന്മാരുമായ രാഷ്ട്രീയ നേതാക്കന്മാർ. നമ്മുടെ ചരിത്ര പുരുഷന്മാരുടെ അന്നദാതാക്കന്മാരാണ് രാഷ്ട്രീയ നേതാക്കന്മാർ. ആ അന്നദാതാക്കന്മാരായ രാഷ്ട്രീയ നേതാക്കളുടെ അപദാനങ്ങൾ വർണ്ണിക്കുക, അവർക്ക് വയറുപഴുപ്പിനുള്ള വക കണ്ടെത്തി കൊടുക്കുന്ന മെത്തഡോളജി സ്വീകരിക്കുക. അപ്പോൾ ചരിത്രകാരന്മാർക്ക് അടിസ്ഥാനപരമായ വ്യത്യാസം വന്നില്ല. രാജാവിനെ അല്ലെങ്കിൽ രാജാവിനെ പ്രകീർത്തിച്ച ചരിത്രകാരൻ ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരെയോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെയോ പ്രകീർത്തിക്കുന്നു. അപ്പം ചരിത്രത്തിന് ഇത് ചരിത്രമല്ല. ഞാൻ ചരിത്രം പഠിച്ച ഒരാളാണ്. കേരളത്തിലെ ഒരു ചരിത്രകാരനോടും അല്ലെങ്കിൽ ഇന്ന് ചരിത്രകാരൻ ഹിസ്റ്റോറിയൻസ് എന്ന് അവകാശപ്പെടുന്ന ഒരാളിനോടും ബഹുമാനമുള്ള ഒരാളല്ല ഞാൻ. കാരണം ഈ KN പണിക്കരൊക്കെ 1921 കലാപത്തെക്കുറിച്ച് എഴുതിയത് കണ്ടപ്പോൾ KN പണിക്കരെ എങ്ങനെയാണ് ചരിത്രകാരനായിട്ട് മാറുന്നത്? അദ്ദേഹം ഒരു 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 പാർട്ടി പ്രതിനിധിയാണ്, പാർട്ടി നേതാവ് പറഞ്ഞു കൊടുത്ത് എഴുതി കൊടുക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലൊരു പരിധി വരെയെങ്കിലും ചരിത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ളതിൽ എനിക്ക് വ്യക്തിപരമായി ബഹുമാനം തോന്നിയ ഒരാൾ MGS നാരായണനാണ്. ബാക്കി ബഹുഭൂരിപക്ഷം കള്ളനാണയങ്ങളാണ്. ഏതെങ്കിലും ചരിത്രത്തിൻ്റെ ഒരു മുക്കോ മൂലയോ എടുത്തൊരു ഗവേഷണം നടത്തിയൊരു ഡോക്ടറേറ്റ് കിട്ടി, അതുകൊണ്ട് തനിക്കെല്ലാം അറിയാമെന്ന് അവകാശപ്പെടുന്ന കുറേ ആളുകളാണ് ഇതുകൊണ്ട് നടക്കുന്നത്. അതവരുടെ ജീവിതമാർഗം, അത് പൊയ്ക്കോട്ടെ. പക്ഷേ ചട്ടമ്പി സ്വാമികൾ കൃത്യമായി ചരിത്ര ഗവേഷണത്തിന് ഒരു മെത്തഡോളജി, അതാദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ്. അങ്ങ് പറഞ്ഞത് ഒരു മെത്തഡോളജി കൊടുത്തു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സംഭാവന. പിന്നെ അടുത്ത അങ്ങേ ആകർഷിച്ച പുസ്തകം ഏതാണ്?
അത് കഴിഞ്ഞ് സ്വാമിയുടെ പ്രാചീന മലയാളത്തിൻ്റെ ഒന്നാം ഭാഗമാണിത്. പിന്നെ ഇതിവിടെ വിദ്യാധിരാജ ഇൻ്റർനാഷണൽ സ്വാമിയുടെ പ്രാചീന മലയാളം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരുന്നത്. ഇതിനി മറ്റു ഭാഷകളിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ സ്വാമിയുടെ അടുത്ത കാലത്ത് കണ്ടെടുത്ത സുരേഷ് മാധവ് എന്ന് പറഞ്ഞ ആളും മറ്റൊരു അധ്യാപിക, ഹിസ്റ്ററി അധ്യാപികയും കൂടെ കണ്ടെടുത്ത സ്വാമിയുടെ ചരിത്ര ലേഖനങ്ങളെല്ലാം കൂടെ ദക്ഷിണേന്ത്യാ പഠനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിദ്യാധിരാജ ഇൻ്റർനാഷണൽ ചട്ടമ്പി സ്വാമി ആർക്കൈവും ചേർന്ന് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകമാണിത്.
അടുത്ത സാറിൻ്റെ മറ്റേ ഒരു പുസ്തകത്തെക്കുറിച്ചൊന്ന് പറയാം.
അടുത്ത് നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന പുസ്തകമാണ്. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന പുസ്തകം ശരിക്കും ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സമത്വ പഠനങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ പഠനങ്ങൾ, വിമൺ സ്റ്റഡീസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുത്താവുന്ന രണ്ട് പുസ്തകങ്ങളിലൊന്നാണ്. അതായത് ഈ സ്വാമിയുടെ അതേ സമയത്ത് സ്വാമിയെ അറിഞ്ഞൂടാത്ത രണ്ടുപേരും പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ലാത്ത മഹാരാഷ്ട്രയിലെ പണ്ഡിറ്റ് രമാഭായി എന്ന് പറയുന്ന സ്ത്രീയും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെയാണ് സ്വാമി ഇവിടെ കേരളത്തിൽ നിന്നും സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന ഒരു പ്രബന്ധം സ്വാമി ഒരു പ്രത്യേക കോൺഫറൻസ്, സ്ത്രീകളുടെ ഒരു കോൺഫറൻസിന് അവതരിപ്പിച്ചത് പുസ്തക രൂപത്തിലാവുകയാണ് പിന്നെ ചെയ്തത്, ഈ പ്രബന്ധം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആ കാലം തൊട്ട് ഇന്ന് വരെ സ്ത്രീയുടെ സ്ഥാനം എന്തായിരുന്നു ഭാരത സംസ്കാരത്തിൽ, ഭാരതത്തിലെന്ന് വളരെ വ്യക്തമായി തെളിവുകൾ സഹിതം നിരത്തിയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനമാണ് സ്ത്രീക്ക് ആദ്യകാലം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ഈവൻ അമ്മ ദൈവം എന്ന് പറയുന്ന സങ്കല്പങ്ങൾ തന്നെ അതിൽ നിന്ന് വരുന്നതാണ്. ഇതെല്ലാം സ്വാമി അതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് സ്ത്രീയുടെ സ്ഥാനം അധപ്പതിക്കാൻ തുടങ്ങിയതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സ്ത്രീയുടെ സ്ഥാനം നമ്മളെക്കാളും നല്ലതാണ് വെസ്റ്റേൺ കൺട്രീസിലെന്നൊക്കെ പറയും. അപ്പോൾ സ്വാമി ഇതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വിദേശികളുടെ വരവോടുകൂടെയാണ് ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്ഥാനം അധപ്പതിക്കാൻ തുടങ്ങിയത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ മുഗൾസിൻ്റെ വരവ്. അപ്പോൾ അവർ ഈ സ്ത്രീകളെ പിടിച്ചോണ്ട് പോവുക, അവരെ ഉപദ്രവിക്കുക എന്നുള്ളത് കൊണ്ട് അവരെ മറച്ചു വെക്കേണ്ട ആവശ്യം വന്നു, അവരെ വീട്ടിനകത്ത് നിർത്തേണ്ട ആവശ്യം വന്നു. അങ്ങനെയൊക്കെയാണ് സ്ത്രീകളെ ഒതുക്കി തുടങ്ങിയത് എന്നാണ് ഈ സ്വാമിയുടെ ഈ ചരിത്ര പുസ്തകങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെസ്റ്റേൺ കൺട്രീസിലും ഒരു കാലത്ത് സ്ത്രീകൾക്ക്, ഭാരതത്തിലെ സ്ത്രീകൾക്കുണ്ടായിരുന്ന ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സ്വാമിയുടെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന പുസ്തകം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ത്രീ സമത്വ പഠനങ്ങളും സ്ത്രീകളെ കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാം ഇടതുപക്ഷത്തിൻ്റെ ചരിത്രകാരന്മാരാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം പണ്ഡിറ്റ് രമാഭായിയെ കോട്ട് ചെയ്യുമെങ്കിലും ഒരിക്കലും അവർ സ്വാമിയുടെ ഈ സ്ത്രീ പുരുഷ സമത്വത്തിനെക്കുറിച്ചുള്ള ഈ പ്രബന്ധത്തിനെക്കുറിച്ച് ഇന്ന് വരെ സൂചിപ്പിച്ചിട്ടില്ല. വളരെ റീസെൻ്റായിട്ട് ഒരു 2-3 വർഷത്തിനിപ്പുറം ഈ വിദ്യാരാജ ഇൻ്റർനാഷണലും ചട്ടമ്പി സ്വാമി ആർക്കൈവും ഒക്കെ ഈ പുസ്തകം എടുത്ത് പ്രസിദ്ധീകരിക്കുകയും വിതരണം നടത്തുകയും ചെയ്തതിന് ശേഷമാണ് സ്വാമിക്ക് ഇങ്ങനെ ഒരു പുസ്തകമുണ്ട് എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ആരെങ്കിലും അറിയുന്നത് തന്നെ. അപ്പോൾ അത് ഒരു മനഃപൂർവ്വമുള്ള ഒരു പാർശ്വവൽക്കരിക്കപ്പെടലാണ് ഈ പുസ്തകത്തിനോട് അവർ ചെയ്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല, അങ്ങ് പറഞ്ഞത് ഞാനതിൻ്റെ സമകാലിക ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴേ എൻ്റെ ഒരു നിരീക്ഷണമാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങേക്ക് വിയോജിക്കാം, അങ്ങയിൽ നിന്ന് കേട്ട വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതായത് പൗരാണിക കാലം മുതൽ നമുക്ക് കൃത്യമായി സ്ത്രീക്ക് ഇന്ത്യയിൽ വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. ഗാർഗിയും മൈത്രിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. രാജസദസ്സുകളിൽ പോയി തർക്കിക്കുന്ന പണ്ഡിതകളായിരുന്നു. പഠിക്കാതെ പണ്ഡിതയാകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീയുടെ ഒരു സമത്വം, ഒരുപക്ഷെ സ്ത്രീയുടെ ഉന്നതമായ സ്ഥാനലബ്ധി, ഇതൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നീട് അങ്ങ് ഇല്ലാതായി. ചട്ടമ്പിസ്വാമികൾ ഈ 19-ാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്ന 19-ാം നൂറ്റാണ്ടിൻ്റെ
1899 90 തൊട്ട് തുടങ്ങി.
ആണല്ലോ തുടങ്ങിയല്ലോ. അപ്പോൾ ആ 19-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാനമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്തൊക്കെ വന്ന് അത് അവസാനിക്കുകയും ചെയ്തു.
ആദ്യകാലം.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ആധുനിക ലോകത്ത് പോലും സ്ത്രീകൾക്ക് അവകാശമില്ലായിരുന്നു. ബ്രിട്ടനിൽ സ്ത്രീക്ക് വോട്ടവകാശം കൊടുത്തത് 1921-ലാണ്. അതാണ് അതിൻ്റെ രസം. അപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ ഇന്ന് വരെ അമേരിക്കയിലൊരു വനിത പ്രസിഡൻ്റായിട്ടില്ല. ആകെപ്പാടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നത് ഹിലാരി ക്ലിൻ്റൺ ആയിരുന്നു. അവരെ അവർ തോൽപ്പിക്കുകയും ചെയ്തു. അപ്പം ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതി ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ സ്ത്രീയുടെ ഒരു മഹത്വം, സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ ഒരു മഹത്വം, സ്ത്രീയുടെ പ്രത്യേകതകൾ, സ്ത്രീയുടെ കരുത്ത്, അതൊക്കെ എടുത്തു കാണിക്കുന്ന ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെ അവഗണിച്ചവർ മനുസ്മൃതി കത്തിക്കുകയും മനുസ്മൃതിയുടെ പേരിൽ ബഹളം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അവരെല്ലാം രമാബായിയുടെ പിന്നിൽ പോയി. തീർച്ചയായിട്ടും അവരെ ആദരിക്കേണ്ട ആൾ തന്നെ, അതിനെ കുറച്ച് കാണുകയല്ല. പക്ഷേ മനഃപൂർവ്വം കേരളത്തിലെ രാഷ്ട്രീയക്കാർ ബോധപൂർവം നമ്മുടെ സാംസ്കാരിക നായകന്മാർ, നമ്മുടെ അക്കാഡമിഷ്യൻസ് ബോധപൂർവം തമസ്കരിച്ച ഒരു വലിയ മനുഷ്യനാണ് സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് വ്യക്തമായ രേഖകൾ വെച്ച് പുസ്തകം എഴുതിയ ചട്ടമ്പിസ്വാമികൾ എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അങ്ങ് അതിനോട് യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അത് തീർച്ചയായും ശരിയാണ്. മാത്രമല്ല, മനുസ്മൃതി എങ്ങനെയൊക്കെയാണ് തെറ്റായി ഇൻ്റർപ്രിറ്റ് ചെയ്ത് അവിടെ സ്ത്രീയെ അടിച്ചമർത്തിയത് എന്ന് ചട്ടമ്പിസ്വാമി വളരെ വ്യക്തമായിട്ട് ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രബന്ധത്തിൽ. അതായത് ഓരോന്നും സ്ത്രീക്ക് ഒരു സ്ഥാനമില്ല, പഠിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, അതെങ്ങനെയാണ് ഇവർ തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് പറഞ്ഞ് വ്യക്തമായി പറയുന്നൊരു പുസ്തകം കൂടെയാണ് ഈ സ്ത്രീ പുരുഷ സമത്വം.
അപ്പോൾ മനുസ്മൃതിയെ ഇവിടെ ഖണ്ഡിക്കാൻ പോയാലും കത്തിക്കാൻ പോയാലും മനുസ്മൃതി വായിച്ചിട്ടില്ല. അത് വായിച്ചാൽ മനസ്സിലാകുന്ന ബുദ്ധിശക്തിയില്ല, അതിനുള്ള ഐക്യം ഇല്ലാത്തവനാ പോയത്.
ആണ് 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 ആണ്
പക്ഷേ ചട്ടമ്പിസ്വാമികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മനുസ്മൃതിയുടെ ആധികാരികത ചട്ടമ്പിസ്വാമികൾ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുവാനുള്ള ഒരു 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 ബൗദ്ധികമായ സ്വാതന്ത്ര്യം, ബൗദ്ധികമായ ഒരു ഇൻ്റലക്ച്വൽ ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത വൃത്തികെട്ട ഒരു അക്കാഡമിക് സമൂഹം കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പുസ്തകം തമസ്കരിച്ചത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആണ് ആണ്, സംശയമില്ല അത്.
തീർച്ചയായും ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. സാർ, അടുത്ത പുസ്തകം സാറ്.
ഇനി അടുത്ത് നമുക്ക് സൂചിപ്പിക്കാവുന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത് മോക്ഷപ്രദീപ ഖണ്ഡനമാണ്. ഈ മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്ന പുസ്തകം എഴുതേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ചട്ടമ്പി സ്വാമിയും നാരായണഗുരുവും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്തതിനനുസരിച്ചാണ് കേരളത്തിൽ നാരായണഗുരു സ്വാമികൾ ഒരുപാട് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതൊക്കെ. അതിനൊക്കെ ഒരുപാട് കാര്യകാരണങ്ങളുണ്ട്. അതൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ ഈ സമയത്താണ് വിഗ്രഹാരാധനയ്ക്കെതിരായിട്ടുള്ളൊരു പുസ്തകം ഈ അദ്ദേഹത്തിൻ്റെ മോക്ഷപ്രദീപ ബ്രഹ്മാനന്ദ ശിവയോഗി പ്രസിദ്ധീകരിക്കുന്നത്.
ആലത്തൂർ ശിവയോഗി.
ഈ ബ്രഹ്മാനന്ദ ശിവയോഗി ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ അത് ഉയർന്ന ജാതിയിലുള്ളവരാണ്, ഗുരു താഴ്ന്ന ജാതിയിലുള്ള ഒരാളുമാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഈ നാരായണ ഗുരുവിൻ്റെ ക്ഷേത്രപ്രതിഷ്ഠകൾക്കെല്ലാം എതിരായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പല ക്ഷേത്രങ്ങളും അടിച്ചു തീർക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സിവിൽ കേസുകൾ വരികയും ചെയ്തു ഈ കാര്യത്തിൽ. അപ്പം നാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാർ ചെന്ന് നാരായണ ഗുരുവിനോട് പറഞ്ഞു, ഇത് നമ്മൾ ഇതിനെതിരായിട്ട് എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ട്, ഇത് തെറ്റാണല്ലോ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞത്, ഗുരു വളരെ സമാധാനപ്രിയനാണ്. അദ്ദേഹം പറഞ്ഞത് അതൊക്കെ തന്നെത്താനെ അവർ ചെയ്തിട്ട് അങ്ങ് മതിയായി അങ്ങ് പൊയ്ക്കോളും, നമ്മൾ അതിനകത്തൊന്നും ഇടപെടാൻ പോണ്ട എന്നുള്ള അങ്ങനെയാണ് ഗുരുവിൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇത് ഇഷ്ടപ്പെടാത്ത ശിഷ്യന്മാരെല്ലാം കൂടെ സ്വാമിയുടെ അടുത്ത് വന്ന് ചട്ടമ്പി സ്വാമിയോട് പറഞ്ഞു, ഇത് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ, നിങ്ങളിത് സപ്പോർട്ടീവ് ആണല്ലോ ഗുരുവിൻ്റെ ഈ കാര്യങ്ങൾക്ക് പലയിടത്തും സംസാരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിനെന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു നമുക്കത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചട്ടമ്പി സ്വാമി എഴുതിയ ഒരു പ്രബന്ധമാണ് മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്ന ഈ പുസ്തകം. അതായത് ഗുരു ചെയ്യുന്നതിനെ എല്ലാം ന്യായീകരിച്ചുകൊണ്ടാണ് വിഗ്രഹാരാധനയും ഗുരുവിൻ്റെ ക്ഷേത്രപ്രതിഷ്ഠയ്ക്കും ഗുരുവിന് അതിനുള്ള അവകാശമുണ്ടെന്നും വ്യക്തമായി സ്ഥാപിച്ചുകൊണ്ടാണ് ഈ മോക്ഷപ്രദീപ ഖണ്ഡനം സ്വാമി രചിക്കുന്നത്. അപ്പോൾ ഈ സ്വാമിയുടെ ഈ പുസ്തകം അത് അറിഞ്ഞപ്പോൾ തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഡിസിപ്പിൾസ് വന്ന് സ്വാമിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത്, മാത്രമല്ല നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു സമൂഹമാണ്, അവരെ നിങ്ങൾ സഹായിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. അപ്പം ഗുരു അവരുടെയും സ്വാമി അവരുടെയും വളരെ വ്യക്തമായി പറഞ്ഞു എന്തുകൊണ്ടാണ് ഗുരു ചെയ്യുന്നത് ശരി. പിന്നെ അപ്പോൾ എങ്കിൽ ഈ പുസ്തകം എങ്കിലും പ്രസിദ്ധീകരിക്കാതിരിക്കണം അതിനെതിരായിട്ട് ഈ സ്വാമി എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞപ്പം സ്വാമി പറഞ്ഞു അത് ഓൾറെഡി അത് ആരാണോ ആവശ്യപ്പെട്ടത് അവരെ എടുത്തോണ്ട് പോയിട്ടുണ്ട്, അവർ പ്രസിദ്ധീകരിക്കുക ചെയ്യാതിരിക്കുക അവരുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ചെന്ന് അവരോട് പറഞ്ഞു നോക്കുക. പക്ഷേ അതിനുശേഷം 100 വർഷത്തേക്ക് ഈ പുസ്തകം അവർ പ്രസിദ്ധീകരിച്ചില്ല. എന്തായാലും ഈ മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്ന ഗുരുവിനെ സപ്പോർട്ട് ചെയ്യുന്ന പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടില്ല. 100 വർഷത്തിന് ശേഷം സുരേഷ് മാധവനാണ് ഈ പുസ്തകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടെടുത്ത് ഇപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ മൊത്തം ഭാഗങ്ങൾ അതിലില്ല എന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി സ്വാമി എന്താണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് മനസ്സിലാകും. അപ്പം അതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ ഈ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ് സ്വാമി ആയാലും ഗുരു ആയാലും ഇവിടെ ചെയ്തിരുന്നത് ഒരു കാലത്ത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഈ പുസ്തകവും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും.
അല്ല, അങ്ങ് പറഞ്ഞത് ചരിത്രത്തിൻ്റെ ഇരുളടഞ്ഞ വലിയൊരു ഭാഗത്തെ അനാവരണം ചെയ്യുകയാണ് ഈ പുസ്തകത്തിലൂടെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആണ് ആണ്
അതിൻ്റെ കാരണം വെച്ചാൽ ചട്ടമ്പി സ്വാമികളും അതുപോലെ തന്നെ ഗുരുദേവനും ഇവർ രണ്ടുപേരും കൊടിതൂക്കി മലയിൽ പിന്നെ ധ്യാനം ഇരിക്കുകയായിരുന്നല്ലോ, തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അവിടെ നിന്ന് വന്ന് ചട്ടമ്പി സ്വാമികളെ ജ്ഞാനത്തിൻ്റെ ഒരു ലോകത്തേക്ക് പോവുകയും ശ്രീനാരായണ ഗുരുദേവൻ കർമ്മത്തിൻ്റെ ഒരു ലോകത്തേക്ക് പോവുകയാണ് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ആണ് ആണ്
ഗുരുദേവൻ വന്ന് 1888 അരുവിക്കര വന്നിട്ട് അരുവിക്കര ആറ്റിലെ ശങ്കരൻകുഴി എന്ന് പറയുന്ന അഗാധമായ കയത്തിൽ മുങ്ങി തപ്പിയെടുത്ത് കൊണ്ടുവന്നാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ശിവലിംഗം. ലക്ഷണമൊത്ത കല്ലാണ്, ചുമ്മാ എല്ലാ കല്ലും വെക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം അവിടെ എഴുതി വെച്ചു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. കേരളത്തെ മാറ്റുകയാണ്. നിശബ്ദമായ ഒരു സാമൂഹ്യ വിപ്ലവത്തിൻ്റെ കൊടുങ്കാറ്റ് വീശുകയാണ് അവിടെ, രക്തരഹിത വിപ്ലവത്തിൻ്റെ കൊടുങ്കാറ്റ് വീശുകയാണ്. അപ്പം അതിൻ്റെ പിന്നിലും ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ഐക്യത്തിൻ്റെ ഒരു ധാരണയുടെയും ചില സ്പർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ ഇന്നെല്ലാം ജാതിയുടെ കണ്ണിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഗുരുദേവൻ്റെ ശിഷ്യന്മാരുടെ പ്രഥമ ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യന്മാരിലെ പ്രഥമ ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ പേര് എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്.
നാരായണ ഗുരുവാണ്. ആ ഗുരുവിൻ്റെ.
അദ്ദേഹം അവിടെ തന്നെയുള്ള അരുവിക്കര തന്നെയുള്ള കൊച്ചാപ്പിപ്പിള്ള എന്ന് പറയുന്ന നായർ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പവർ ഓഫ് അറ്റോർണി ഒരു കാലഘട്ടത്തിൽ കൊടുത്തൊരു ശിഷ്യനുണ്ട്, സ്വാമി സത്യവ്രതൻ. ഈ സത്യവ്രതനെ ചങ്ങനാശ്ശേരി ഉള്ള അയ്യപ്പൻ നായർ എന്ന് പറയുന്ന ആളാണ്. അന്ന് ഈ ജാതി വ്യത്യാസമൊക്കെ നിൽക്കുന്ന സമയത്താണ് ഗുരുദേവൻ്റെ ശിഷ്യനായിട്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നത്. ജാതി വ്യത്യാസത്തിൽ സത്യവ്രതൻ നമ്മെപ്പോലും കടത്തി വെട്ടിയല്ലോ എന്ന് പിന്നെ ഗുരുദേവൻ അംഗീകരിക്കുന്നുണ്ട്. ഗുരുദേവൻ്റെ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത ആളാണ് സത്യവ്രതൻ. പക്ഷേ ഗുരുദേവൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഈ സത്യവ്രതൻ മരിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.